നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
എം.ജി.എം. മലപ്പുറം വെസ്റ്റ് ജില്ലാ സമ്മേളനം 26-ന് ചൊവ്വാഴ്ച താനൂർ ടീവീസ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന പ്രമേയത്തിൽ ജനുവരി 25 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിലായി കരിപ്പൂരിൽ വെച്ച് നടക്കുന്ന മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന ജില്ലാ വനിതാ സമ്മേളനം 26-ന് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
കെ.എൻ.എം മർക്കസുദ്ദഅവ സംസ്ഥാന സെക്രട്ടറി എൻ.എം. അബ്ദുൽ ജലീൽ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. എം.ജി.എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിഷ ടീച്ചർ, കെ.എൻ.എം ജില്ലാ സെക്രട്ടറി ടി ആബിദ് മദനി, മോഹ്സിന പത്തനാപുരം, കില ട്രെയിനർ നസ്ല ബഷീർ, അബ്ദുൽ സമദ്, അബ്ദുൽ കലാം ഒറ്റത്താണി എന്നിവർ പ്രസംഗിക്കും.
അടുത്ത ചൊവ്വാഴ്ച 26-ാം തീയതി താനൂർ TVS ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് വെസ്റ്റ് ജില്ലാ എംജിഎമ്മിന്റെ ജില്ലാ സമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജില്ലാ സമ്മേളനം വിളിച്ചു കൂട്ടാൻ പ്രധാന കാരണം, ഞങ്ങൾക്ക് ജനുവരി 25 മുതൽ 28 വരെ കരിപ്പൂരിൽ വെച്ചിട്ട് 10-ാം മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടത്തുന്നുണ്ട്. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന ടൈറ്റിലാണ്, പ്രമേയവുമായി ബന്ധപ്പെട്ടാണ് നടത്തുന്നത്. അപ്പോൾ ആ വിഷയത്തിലും അതുപോലെ എല്ലാ മറ്റു പല വിഷയങ്ങളും കൂട്ടിച്ചേർത്ത്, അതായത് സമൂഹത്തിൽ മാനവികതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങളും ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ജില്ലാ സമ്മേളനത്തിൽ 500-ലേറെ പ്രതിനിധികൾ പങ്കെടുക്കും. കരിപ്പൂരിൽ വെച്ച് നടക്കുന്ന മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം എം.ജി.എം ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് സൗഹൃദമുറ്റങ്ങൾ, ഖുറാൻ മനപ്പാഠ പാരായണ മത്സരങ്ങൾ, കുടുംബസംഗമങ്ങൾ, സ്ക്വാഡ് പ്രവർത്തനങ്ങൾ, ലഘുരേഖാ വിതരണം എന്നീ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് ജില്ലാ വനിതാ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സമ്മേളനം വൈകുന്നേരം 5 മണിക്ക് സമാപിക്കും. പത്രസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സി.എം. അസ്മ ടീച്ചർ താനൂർ, ജില്ലാ സെക്രട്ടറി ജസീറ ടീച്ചർ രണ്ടത്താണി, ഭാരവാഹികളായ പി റസിയാബി ടീച്ചർ തിരൂരങ്ങാടി, ഹസനത്ത് പരപ്പനങ്ങാടി, റഹ്മത്ത് നിറമരുതൂർ എന്നിവർ സംബന്ധിച്ചു. VETTAMNEWS, Tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.